ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മക്ഡൊണാൾഡൈസേഷൻ എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോർജ് റിറ്റ്സർ എന്ന സോഷ്യോളജിസ്റ്റ് അദ്ദേഹത്തിന്റെ മാക്ഡൊണാൾഡൈസേഷൻ ഓഫ് സൊസൈറ്റി എന്ന പുസ്തകത്തിലാണ് ഈ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മക്ഡൊണാൾഡ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഫുഡ് ബ്രാൻഡാണ്. എന്താണ് മക്ഡൊണാൾഡൈസേഷൻ എന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മാക്ഡി, കെ എഫ് സി പോലെയുള്ള റെസ്റ്റോറൻറ്റുകൾ അവരുടെ ബിസിനസ് മോഡലിൽ ഉപയോഗിക്കുന്ന വർക്കിംഗ് പ്രിൻസിപ്പിൾസ് സമൂഹത്തിലും അപ്ലൈ ചെയ്യപ്പെടുന്നതിനെയാണ് മക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത്. അതായത് മക്ഡൊണാൾഡ് പോലെയുള്ള റെസ്റ്റോറൻറ്റുകൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഏതെല്ലാം രീതിയിലുള്ള പ്രിൻസിപ്പിൾസിനെ അടിസ്ഥാനമാക്കിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, അതേ പ്രിൻസിപ്പിൾസും അതേ ലോജിക്കും അതേ എത്തിക്സും സമൂഹത്തിൽ, നമ്മുടെ കണ്ടംപററി സൊസൈറ്റിയിൽ അപ്ലൈ ചെയ്യപ്പെടുന്നതിനാണ് മക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സമൂഹത്തിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന എന്തെല്ലാം പ്രിൻസിപ്പിൾസ് ആണ് മാക്ഡി ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ജോർജ് റിറ്റ്സർ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് എഫിഷ്യൻസി എന്നുള്ളതാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ കെ എഫ് സി ആണെങ്കിലും മക്ഡൊണാൾഡ് ആണെങ്കിലും അവരുടെ പ്രൊഡക്ഷൻ സിസ്റ്റം വളരെയധികം എഫിഷ്യൻ്റ് ആയിരിക്കും. വർക്കിനെ ഏറ്റവും നല്ല രീതിയിൽ സ്ട്രീംലൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കും അവർ ബിൽഡ് ചെയ്യുന്നത്. ലേബറിന്, ഹ്യൂമൻ ലേബറിൻ്റെ റോള് വളരെയധികം മിനിമൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കും അവർ ബിൽഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ടെക്നോളജി വളരെയധികം അവർ ഉപയോഗിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഹ്യൂമൻ ലേബർ പരമാവധി കുറച്ചുകൊണ്ട് മാക്സിമം പ്രൊഡക്ടിവിറ്റി ഉറപ്പുവരുത്തുക എന്നതായിരിക്കും ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളുടെ ലക്ഷ്യം. ഇവിടെ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ചിക്കൻ മെഷീനിലിട്ട് കഴിഞ്ഞാൽ അതൊരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാകുന്ന അത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആയ രീതിയിലുള്ള സിസ്റ്റംസ് ആണ് അവർക്കുള്ളത്. ഈ രീതിയിൽ ചെയ്യുന്നു എന്നതല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു പിക്ചറാണ്. ഇത്തരത്തിൽ വളരെയധികം മെക്കനൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് അവരുടെ ഫുഡ് പ്രൊഡക്ഷൻസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെന്നിട്ടൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് കിട്ടും. അവിടെ ഒരു സ്പീഡിലാണ് അവർ ഡെലിവർ ചെയ്യുന്നത്. ആ സ്പീഡ് അവർക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കുന്നത് അവരെല്ലാ അർത്ഥത്തിലുമുള്ള ടെക്നോളജി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രൊഡക്ഷൻ സിസ്റ്റം എഫിഷ്യൻ്റ് ആണ് എന്ന് നമുക്ക് പറയാം. ഇത്തരത്തിൽ മാക്ഡി പോലെയുള്ള കമ്പനികൾ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിളാണ് എഫിഷ്യൻസി എന്നുള്ളത്. ഈ എഫിഷ്യൻസി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഒരുപാട് ടെക്നോളജിയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അടുത്തൊരു കാര്യം കാൽക്കുലബിലിറ്റി എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള കമ്പനികളെല്ലാം തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റിയേക്കാളും ക്വാണ്ടിറ്റി ആയിരിക്കും എന്നുള്ളതാണ്. അതായത് അവരുടെ ഓരോ പ്രോഡക്ട്സിനും കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക എന്നതിനേക്കാൾ ക്വാണ്ടിറ്റി ആയിരിക്കും ഉറപ്പുവരുത്തുക. കാരണം ക്വാണ്ടിറ്റി ഉറപ്പുവരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അവർക്ക് കൂടുതൽ സ്കെയിൽ ചെയ്യാനും കൂടുതൽ വോളിയം വർദ്ധിപ്പിക്കാനും അതിലൂടെ അവരുടെ ബിസിനസ്സിൽ നിന്ന് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി ആയിരിക്കും അവരുടെ ഫോക്കസ്. അതുപോലെ അവരുടെ സർവീസ് ഏറ്റവും സ്പീഡിൽ ഡെലിവറി ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുക. അതിനെയാണ് കാൽക്കുലബിലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവർ ചെയ്യുന്ന വർക്കിൻ്റെ എല്ലാ ആസ്പെക്റ്റുകളും കൃത്യമായ കാൽക്കുലേഷനോട് കൂടെയായിരിക്കും അവർ ചെയ്യുന്നത്. ഇതാണ് മാക്ഡിയുടെ വർക്ക് കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിറ്റ്സർ ചൂണ്ടിക്കാണിക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് വരുന്നത് പ്രെഡിക്റ്റബിലിറ്റി എന്നുള്ളതാണ്. പ്രെഡിക്റ്റബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാക്ഡിയുടെ ഏത് ഔട്ട്ലെറ്റിൽ പോയാലും നമുക്ക് വളരെ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും കിട്ടുക എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മളൊരു മാക്ഡി ഔട്ട്ലെറ്റിൽ പോയിട്ട് ഓർഡർ ചെയ്താൽ കിട്ടുന്ന പ്രൊഡക്റ്റും അതേ പ്രൊഡക്റ്റ് അതേ പേരിൽ ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് പോയിട്ട് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്നതും ഒരേപോലെ ആയിരിക്കും. അവിടെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകുന്നു, വേരിയേഷൻ വളരെയധികം കുറവായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകുന്നു, നമ്മൾ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും ഈ ഒരു പ്രഡിക്റ്റബിലിറ്റി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്ഡിയിൽ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമുക്ക് കിട്ടുക എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. മെനു കാണുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്യുന്ന അതേ കാര്യം നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി ഓർഡർ ചെയ്താലും സെയിം പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. അതാണ് പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു കാര്യം കൺട്രോൾ എന്നുള്ളതാണ്. ഇത്രയും വലിയ ഒരു ഗ്ലോബൽ ഫുഡ് ചെയിൻ നെറ്റ്വർക്കാണ് മാക്ഡി. എങ്കിൽ പോലും അവരുടെ പ്രൊഡക്ഷൻ സിസ്റ്റത്തിൻ്റെ മുകളിലും അതുപോലെ അവരുടെ വർക്കേഴ്സിൻ്റെ മുകളിലും കൃത്യമായിട്ടുള്ള ഒരു കൺട്രോൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രൊഡക്ഷൻ പ്രോസസ്സ് കണ്ടക്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ വർക്കേഴ്സ് ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് അവർ കൊടുത്തിട്ടുണ്ടാകും. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് വർക്കേഴ്സിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടേതായിട്ടുള്ള ഒറിജിനാലിറ്റിക്കോ ക്രിയേറ്റിവിറ്റിക്കോ അവിടെ സ്ഥാനമില്ല. സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അവർക്ക് നൽകപ്പെടുന്നു. ആ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുകൊണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുമ്പിലുള്ള ഓപ്ഷൻ. അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ ഈ വർക്കേഴ്സിന് എടുക്കാൻ സാധിക്കില്ല. കൃത്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ചുകൊണ്ട് അവർ പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയും സർവീസ് കൊടുക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നു. പ്രൊഡക്ഷൻ ആണെങ്കിലും സർവീസ് ആണെങ്കിലും എല്ലാ ഘട്ടത്തിലും കൃത്യമായിട്ടുള്ള ഒരു കൺട്രോൾ കമ്പനിക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ഇവിടെ നമ്മൾ നാല് ഡയമെൻഷൻസ് ആണ് പറഞ്ഞത്. മക്ഡൊണാൾഡ് പോലെയുള്ള റെസ്റ്റോറൻറ്റുകൾ പ്രവർത്തിക്കുന്നത് ഈ നാല് പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് റിറ്റ്സർ പറയുന്നത്. ഒന്നാമതായിട്ട് പറഞ്ഞത് എഫിഷ്യൻസി എന്നുള്ളതാണ്. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രൊഡക്ഷൻ സിസ്റ്റവും സർവീസും ആയിരിക്കും അവർക്കുണ്ടാവുക. അടുത്തത് കാൽക്കുലബിലിറ്റി ആണ്. ക്വാണ്ടിറ്റി, മെഷറബിലിറ്റി ആയിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളത്, അതായത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയിട്ട് ഏത് ഔട്ട്ലെറ്റിൽ പോയി ബുക്ക് ചെയ്താലും മാക്ഡിയുടെ പ്രോഡക്ട്സ് പ്രോഡക്ട്സ് ഒന്നായിരിക്കും എന്നുള്ളതാണ്. ഒരേ പ്രോഡക്റ്റ് നമുക്ക് എല്ലായിടത്തും ഒരേ ക്വാളിറ്റിയിൽ കിട്ടുന്നു എന്നുള്ളതാണ് പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു കൺട്രോൾ എന്നുള്ളത്, വർക്കേഴ്സ് ആണെങ്കിലും പ്രൊഡക്ഷൻ പ്രോസസ്സ് ആണെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു കൺട്രോൾ കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ മാക്ഡി പോലെയുള്ള റെസ്റ്റോറൻറ്റുകളുടെ വർക്കിംഗ് പ്രിൻസിപ്പിൾസ് ആണ്. ഇതേ പ്രിൻസിപ്പിൾസ് സമൂഹത്തിലും അപ്ലൈ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഒരു മാക്ഡൊണാൾഡൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ഈ റെസ്റ്റോറൻറ്റുകളുടെ കാര്യത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഈ പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക, അതിൻ്റെ കോൺസിക്വൻസസ് എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഡൈവേഴ്സിറ്റി ഡിസ്കറേജ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വർക്ക് കൾച്ചറിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഡൈവേഴ്സിറ്റി ഡിസ്കറേജ് ചെയ്യപ്പെടുകയും ഒരു തരത്തിലുള്ള യൂണിഫോമിറ്റി ക്രിയേറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ വർക്കേഴ്സിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള സാധ്യത വളരെ മിനിമലാണ്. ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുകൊണ്ട് വളരെ മെക്കാനിക്കൽ ആയിട്ടുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റിയും ഒറിജിനാലിറ്റിയും ഒന്നും ഈ ഒരു ഫുഡിൻ്റെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഡെലിവറിൻ്റെ കാര്യത്തിലോ ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുക, ഒരു സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള പ്രോസസ്സായിട്ട് അവരുടെ വർക്ക് മാറുന്നു, ഡൈവേഴ്സിറ്റി ഇല്ലാതാകുന്നു, ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്നു. ഇതൊക്കെയാണ് ഈ ഒരു വർക്ക് കൾച്ചറിൻ്റെ ഇത്തരത്തിലുള്ള മക്ഡൊണാൾഡൈസേഷൻ നടക്കുന്നതിൻ്റെ കോൺസിക്വൻസസ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വർക്ക് കൾച്ചർ റെസ്റ്റോറൻറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, ലാർജർ കണ്ടംപററി സൊസൈറ്റിൻ്റെ കാര്യത്തിലും അപ്ലിക്കബിൾ ആണ്, അപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഹെൽത്ത്, എഡ്യൂക്കേഷൻ പോലെയുള്ള മേഖലകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കാൽക്കുലബിലിറ്റിയും പ്രഡിക്റ്റബിലിറ്റിയും എഫിഷ്യൻസിയും കൺട്രോളും എല്ലാം ഉണ്ടാകുന്നു എന്നതാണ് ഈ ഒരു കോൺസെപ്റ്റിലൂടെ അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. മക്ഡൊണാൾഡൈസേഷൻ്റെ നാല് ഡയമെൻഷൻസ് ഒരു കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ ഏത് രീതിയിലാണ് അപ്ലൈ ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു കോളേജിൽ എക്സാമുകളെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നടക്കുന്നു, അതുപോലെ പ്രോഗ്രസ് റിപ്പോർട്ടെല്ലാം ഓൺലൈനായിട്ട് നൽകപ്പെടുന്നു. അതൊക്കെ അവിടുത്തെ ഒരു എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ഇവിടെ എഫിഷ്യൻസി എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യപ്പെടുന്നു. അടുത്തൊരു കാര്യം കാൽക്കുലബിലിറ്റി എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പലപ്പോഴും ആക്ച്വൽ ലേണിംഗ് ഔട്ട്കത്തിനേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്നത് ഗ്രേഡുകളാണ്. അതായത് ഓരോ വിദ്യാർത്ഥികൾക്കും ഏത് രീതിയിലുള്ള ഗ്രേഡുകളാണ് കിട്ടുന്നത് എന്നതിന് കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്നു. അവരുടെ ആക്ച്വൽ ലേണിംഗ് ഔട്ട്കം വേണ്ട രീതിയിൽ ഫോക്കസ് ചെയ്യപ്പെടുന്നില്ല. ഇവിടെ ക്വാണ്ടിറ്റി ഫോക്കസ് ചെയ്യുന്നു, ന്യൂമറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് കാൽക്കുലബിലിറ്റി എന്നുള്ള ഒരു പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അടുത്തൊരു കാര്യം പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ കോളേജുകളിലൊക്കെ കാണാൻ സാധിക്കും, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടീച്ചിങ് സ്റ്റൈൽ എല്ലാ ടീച്ചേഴ്സും ഫോളോ ചെയ്യപ്പെടണം എന്നതാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓരോ ടീച്ചേഴ്സും അവരുടേതായിട്ടുള്ള രീതിയിൽ ടീച്ച് ചെയ്യുക എന്നുള്ളതിന് പകരം, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിന് പകരം എല്ലാവരും ഒരു കോമൺ ആയിട്ടുള്ള ടീച്ചിങ് പ്രൊസീജിയർ ഫോളോ ചെയ്യുക എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യപ്പെടുന്നു. അതൊരു പ്രഡിക്റ്റബിലിറ്റി എന്നുള്ള പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാ കോളേജിലും ഉണ്ടാകും. കുട്ടികളുടെ ഒരു ഒറിജിനാലിറ്റിക്കോ ക്രിയേറ്റിവിറ്റിക്കോ പലപ്പോഴും വേണ്ട രീതിയിലുള്ള എൻകറേജ്മെൻറ്റ് കൊടുക്കാതെ കൃത്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ചുകൊണ്ട് ആ റൂൾസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വരാം. അപ്പോൾ ഇവിടെ എഫിഷ്യൻസി, കാൽക്കുലബിലിറ്റി, പ്രഡിക്റ്റബിലിറ്റി, കൺട്രോൾ ഈ കാര്യങ്ങൾ എഡ്യൂക്കേഷൻ എന്നുള്ള കാര്യത്തിലും അപ്ലൈ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ മക്ഡൊണാൾഡൈസേഷൻ എന്ന പ്രോസസ്സ് നടക്കുമ്പോൾ അതിൻ്റെ കോൺസീക്വൻസസ് എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു ടീച്ചിങ് സ്റ്റൈൽ അപ്ലൈ ചെയ്യുന്നു. ഓരോ വിദ്യാർത്ഥികളും യുണീക്കാണ്, ഓരോ അധ്യാപകരും യുണീക്കാണ്, ഓരോ ആളുകളും പഠിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും, പഠിപ്പിക്കുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും. എന്നാൽ എല്ലാവർക്കും ഒരേ മെത്തേഡ് നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യുന്നതിലൂടെ എഫിഷ്യൻസി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് ശരിക്കും വേറെ അർത്ഥത്തിൽ അതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി, ലേണിങ്ങിൻ്റെയും ടീച്ചിങ്ങിൻ്റെയും ഡൈവേഴ്സിറ്റി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ ടീച്ചേഴ്സിനാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും ഇൻഡിപെൻഡൻസ് നഷ്ടപ്പെടുന്നു. ലേണിംഗ് ആൻഡ് ടീച്ചിങ് ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള പ്രോസസ്സായിട്ട് മാറുന്നു. അതിലൂടെ സ്റ്റുഡൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ക്രിയേറ്റിവിറ്റിയും ഒറിജിനാലിറ്റിയും നഷ്ടപ്പെടുന്നു. നമ്മൾ നേരത്തെ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെയുള്ള ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ, ഒരു സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്ന രീതിയിൽ വിദ്യാഭ്യാസം മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ റിറ്റ്സർ പറയുന്നത് ഈ റെസ്റ്റോറൻറ്റുകൾ ഏതെല്ലാം രീതിയിലുള്ള പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലാണോ പ്രവർത്തിക്കുന്നത് അതേ പ്രിൻസിപ്പിൾ സമൂഹത്തിൻ്റെ ബാക്കിയുള്ള മേഖലകളിലേക്കും അപ്ലൈ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ സമൂഹത്തിൽ ഏതെല്ലാം രീതിയിലുള്ള കോൺസിക്വൻസുകളാണ് ഉണ്ടാകുന്നത് എന്നതാണ് അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്.